നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് രാജമുടിക്കടുത്ത് പുളിഞ്ചോടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വന്നിട്ടുള്ളത് പാട്ടത്തിനുള്ള സ്ഥലമാണ്. 2.5 ഏക്കറും വീടുമാണ് കേട്ടോ. ഏലകൃഷിക്കും അതുപോലെ തന്നെ ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്ക് ജാതിയുണ്ട് കേട്ടോ. നിലവിൽ 30ഓളം ജാതി ഉണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 15 കിലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയതാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ, തണുപ്പുള്ള കാലാവസ്ഥയാണ്. അതിനാൽ തന്നെ ഏലകൃഷിയും മറ്റെല്ലാ കൃഷിയും ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമുക്ക് വലിയൊരു തോടുണ്ട് കേട്ടോ. ഇത് വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് വെള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ സ്ഥലത്തിന് ചുറ്റും ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ നിലവിൽ ഈ സ്ഥലത്ത് 15ഓളം തെങ്ങുകളുണ്ട്. കായ്ക്കുന്ന തെങ്ങുണ്ട്, അതുപോലെ കായ്ക്കാറായ തെങ്ങുകളുണ്ട്. കായ്ക്കുന്ന 15ഓളം തെങ്ങുകളൊക്കെ ഉണ്ട്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിന് നമുക്ക് കുടിവെള്ളത്തിനായിട്ട് ഉപയോഗിക്കുന്ന കുളമുണ്ട് കേട്ടോ. വറ്റാത്ത കുളമാണ്. 12 മാസവും വീട്ടാവശ്യത്തിനും പറമ്പ് നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികം നമുക്ക് വെള്ളമുള്ളതാണ്.
ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ഈ കാണുന്ന തോടിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ജാതിക്കായുടെ സീസൺ ഏകദേശം കഴിഞ്ഞാണ് കേട്ടോ. നിലവിൽ മൂന്നാലഞ്ച് ചുവട് ഏലം വീട്ടാവശ്യത്തിനായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കാലാവസ്ഥയാണ് ഏലകൃഷിക്ക്. ചുറ്റുപാടൊക്കെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. നിലവിലുള്ള കുളം ഇതാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്.
നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ. ഓടുമേഞ്ഞ വീടാണ്. സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. താമസയോഗ്യമായ നല്ലൊരു വീടാണ്. ഏരിയ നല്ലൊരു കിടിലൻ ഏരിയ ആണ് കേട്ടോ. നല്ല തണുപ്പ്, അത്യാവശ്യം കോടമഞ്ഞൊക്കെയുള്ളൊരു മേഖലയാണ്. അതുപോലെ തന്നെ നമുക്ക് പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ഒരു തൊഴുത്തുമുണ്ട് ഈ സ്ഥലത്ത് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ 65 കിലോയോളം കൊക്കോ സീസണിൽ കിട്ടുന്നുണ്ട്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ഏകദേശം സീസൺ കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 200ഓളം വെട്ടുന്ന മരങ്ങളുണ്ട്. 20ഓളം ഷീറ്റ് കിട്ടിക്കൊണ്ടിരുന്നതാണ്. മരം നല്ല മരമാണ് കേട്ടോ. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായി നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ള സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലത്തിൻ്റെ ഷേപ്പ് നിരപ്പുമുണ്ട്, അതുപോലെ തന്നെ ചെരിവുമുണ്ട്. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന ചെരിവ് നമുക്കുള്ളൂ കേട്ടോ. നല്ലൊരു കൃഷി സ്ഥലമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. മൊത്തം 2.5 ഏക്കറാണ് നമുക്കുള്ളത്. പാട്ടത്തിന് ചോദിക്കുന്നത് ഏക്കറിന് 1 ലക്ഷം രൂപയാണ് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്.